Hi friends, A&A വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ നത്തോലിയാട്ടോ, അത് കൊഴുവ. നമുക്ക് പച്ച കുരുമുളക് ഇട്ടൊന്ന് വറക്കുന്ന ഒരു റെസിപ്പി ആട്ടോ. അപ്പോൾ ഞാൻ നല്ലതായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം 1/2 കിലോയോളം കൊഴുവയുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് പച്ച കുരുമുളക് എടുത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 9 തിരിയോളം കുരുമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് തിരിയായിട്ടാണല്ലോ. പിന്നെ ഇച്ചിരി നമുക്ക് അടർത്തിയെടുത്ത് അരച്ചെടുക്കണം. പിന്നെ കുറച്ച് ചുമന്നുള്ളിയും കൂടെ. ഇനി നമുക്കൊന്ന് വൃത്തിയാക്കി കഴുകി എടുത്തിട്ട് നമുക്ക് അരച്ചെടുത്തതിന് ശേഷം കാണാം. അപ്പം ഞാനിത് അരകല്ലേ കൊണ്ടുപോയി അരച്ചതിന് ശേഷം കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുരുമുളകും ഉള്ളിയും കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കൊഴുവയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കുരുമുളക് ഇട്ട് നന്നായിട്ട് ഇതേപോലെ തിരുമ്മി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ മഞ്ഞൾ ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു ചെറിയ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് മസാലയൊക്കെ പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കാം. ഇത് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് ഞാൻ നമ്മുടെ നെത്തോലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഒരുപാട് ഞാനിത് മൊരിച്ചെടുക്കുന്നില്ല കേട്ടോ. കാരണം ഇത് മൊരിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോകുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. കാരണം കുരുമുളകിൻ്റെയൊക്കെ. പക്ഷേ ഇതിൻ്റെ മസാലയ്ക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മീൻ വറുത്ത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം ഞാൻ വറുത്തെടുത്തതിന് ശേഷം കാണാം കേട്ടോ. അങ്ങനെ പച്ച കുരുമുളക് ഇട്ട നത്തോലി ഫുള്ള് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതേപോലെ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മസാലയ്ക്കാണ് ഭയങ്കര ടേസ്റ്റ്. കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ ഇച്ചിരി നാരങ്ങയൊക്കെ പിഴിഞ്ഞൊടിക്കാം. തുമ്മുക്കുട്ടനാണെങ്കിൽ മീൻ വറുത്ത് വെച്ചത് അവന് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു രീതി വറുത്ത് വെക്കുന്നത്. അപ്പം നമ്മുടെ കൊഴുവ വറുത്ത് ഇഷ്ടമായിരുന്നു ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യണം. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യണം. അപ്പം അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.